കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ബാലകലോത്സവം സമാപിച്ചു. ശൂരനാട് തെക്ക് ആയിക്കുന്നം എസ്.പി.എം.യു.പി.എസിലാണ് ബാലകലോത്സവം സംഘടിപ്പിച്ചത്. താലൂക്കിലെ ഏഴ് പഞ്ചായത്തിൽ നിന്നായി 200-ഓളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ബാലകലോത്സവം സമാപിച്ചു. ശൂരനാട് തെക്ക് ആയിക്കുന്നം എസ്.പി.എം.യു.പി.എസിലാണ് ബാലകലോത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് തലത്തിൽ മത്സരങ്ങളിൽ വിജയിച്ച് ഇന്ന് താലൂക്ക് തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ എത്തിയവരാണ്. ആ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേദികൾ ഒരുക്കി തരുന്നതും ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയൊരു മികച്ച പ്രവർത്തനമാണ്.
താലൂക്ക് പ്രസിഡന്റ് ആർ അജയൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ശശികുമാർ സ്വാഗതം പറഞ്ഞു. സി മോഹനൻ, മനു വി കുറുപ്പ്, ഗിരിജ, കൊമ്പിപ്പള്ളിൽ ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനം താലൂക്ക് സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ഇ നിസാമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. C Radhakrishnakurup, K Raghu, A Sabu, R Sujakumari തുടങ്ങിയവർ പങ്കെടുത്തു. ബി ബിനീഷ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആർ വിജയൻപിള്ള നന്ദി രേഖപ്പെടുത്തി. താലൂക്കിലെ ഏഴ് പഞ്ചായത്തിൽ നിന്നായി 200-ഓളം വിദ്യാർത്ഥികൾ ബാലകലോത്സവത്തിൽ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഗ്രന്ഥശാലയ്ക്കുള്ള ട്രോഫി പോരുവഴി സത്യചിത്ര ഗ്രാമീണ ഗ്രന്ഥശാലയും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ പഞ്ചായത്തിനുള്ള ട്രോഫി പോരുവഴി പഞ്ചായത്ത് നേതൃസമിതിയും ഏറ്റുവാങ്ങി. News bureau, Sasthamkotta.